സർ, നമ്മുടെ വെയിൽസ് പോഡിൽ ഏതൊക്കെ റീജിയൺ അല്ലെങ്കിൽ ഏതൊക്കെ ഭാഗത്തു നിന്നുള്ള ഷോപ്പ് ഓണേഴ്സും കസ്റ്റമേഴ്സിനും ജോയിൻ ചെയ്യാനും ഈ ഒരു ബെനിഫിറ്റ്സ് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും?
ഇതൊരു കൺസ്യൂമർ ടെക് ആപ്പാണ്.
ഓക്കെ,
അപ്പോൾ പാൻ ഇന്ത്യ ലെവലിൽ നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. നമുക്കിപ്പോൾ പാൻ ഇന്ത്യ ലെവലിൽ കസ്റ്റമേഴ്സും ഉണ്ട്, പിന്നെ ഷോപ്സും ഉണ്ട്. ഓൾറെഡി രജിസ്റ്റേർഡ് ആണ്.
അതായത് ഇന്ത്യയുടെ ഏത് ഭാഗത്തു നിന്നും നമുക്കത് ജോയിൻ ചെയ്യാം, രജിസ്റ്റർ ചെയ്യാം.
ജോയിൻ ചെയ്യാം, രജിസ്റ്റർ ചെയ്യാം.
ഓക്കെ,
റീറ്റെയിൽ ഷോപ്സ് എവിടെയൊക്കെയുണ്ടോ, കസ്റ്റമേഴ്സ് എവിടെയൊക്കെയുണ്ടോ, അവർക്കെല്ലാം ഉപയോഗപ്രദമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് Wheels Pod.
Wheels Pod. Okay, that's great. Sir, ഒരുപാട് രാജ്യങ്ങൾ, 82 രാജ്യങ്ങളോളം സാർ സെയിൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിച്ചപ്പോൾ അല്ലെങ്കിൽ ഒരു startup തുടങ്ങണമെന്ന് ആഗ്രഹിച്ചപ്പോൾ എന്തുകൊണ്ടാണ് കേരളം ചൂസ് ചെയ്തത്?
Why Keralam?
Yes,
ഇന്ത്യയിലെ ഏറ്റവും ലിറ്ററസി റേറ്റ് ഉള്ള ഒരു സംസ്ഥാനമാണ് കേരളം.
അതെ,
അപ്പോൾ എന്തിനേയും ആദ്യം ക്രിട്ടിസൈസ് ചെയ്യും മലയാളി.
തീർച്ചയായിട്ടും.
ക്രിട്ടിസൈസ് ചെയ്ത് അത് നല്ലതാണെന്ന് പ്രൂവ് ചെയ്താൽ മാത്രമാണ് അവരത് അംഗീകരിക്കുള്ളൂ.
അതെ,
That's why Keralam.
that's why Keralam. It's a nice answer.
നമ്മുടെ നാട്ടിലെ എല്ലാവരും എവിടെ ലാഭം കിട്ടുമോ അവിടെ ചെല്ലുള്ളൂ, അല്ലേ?
അതെ
10 പൈസ എവിടെ ലാഭം കിട്ടുമോ അവിടെ ചെല്ലുള്ളൂ.
അതെ
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ സ്കൂൾ പ്രിൻസിപ്പളിൻ്റെ അടുത്ത് പോയിട്ട് ചോദിച്ചു, ഉപദേശം തേടി, സാർ ഏത് ട്യൂഷൻ ക്ലാസ്സാണ് ഇരിങ്ങാലക്കുട നല്ലതുള്ളതെന്ന് അത് ചോദിച്ചു.
അതെ,
അപ്പോൾ അതിനുശേഷം ആളൊരു എനിക്ക് കട്ട് ആൻഡ് റൈറ്റ് ആൻസറാണ് തന്നത്. അതിനുശേഷം എനിക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഇങ്ങനെ എന്തെങ്കിലും സ്ട്രക്കായി നിൽക്കുമ്പോൾ ഞാൻ നേരെ ചെല്ലുന്നത് പള്ളിയിലച്ചന്മാരുടെ അടുത്തേക്കാണ്. അവർ കറക്റ്റ് ക്ലിയർ കട്ട് സൊല്യൂഷൻ പറഞ്ഞു തരും.
പറഞ്ഞുതരും. അതെ
മോർ ദാൻ പ്രിഫറിങ് ജ്യോതിഷ്യന്മാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ കവടി നിരത്തി കഴിഞ്ഞാൽ ഞാൻ പൈസ കൊടുക്കേണ്ടി വരും.
അതെ,
അച്ഛന്മാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അത് കൊടുക്കേണ്ടി വരില്ല.
അതിൻ്റെ ആവശ്യമില്ല. അതെ അതെ, ഫ്രീ ആയിട്ട് കിട്ടും.
ഈ ഫ്രീ ആയിട്ട് ഉപദേശം കിട്ടും, സൊല്യൂഷനും കിട്ടും.
അതെ
ഈ സെയിം ആറ്റിറ്റ്യൂഡാണ് എല്ലാവർക്കും നമ്മുടെ നാട്ടിൽ. നമുക്ക് ഇപ്പോൾ ഒരു ഫ്രീ ആയിട്ട് എന്തെങ്കിലും കിട്ടണം, അപ്പോൾ ഓക്കെ, നിങ്ങളുടെ ഇന്ന് തൊട്ട് നിങ്ങളുടെ utility bills, mobile recharges free ആയിട്ട് കിട്ടുകയാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ വൺസ് അവരത് ചെയ്തു കഴിഞ്ഞാൽ
അതെ,
വെയിൽസ് പോഡ് എവിടെ ചെന്ന് നിൽക്കും?
തീർച്ചയായിട്ടും എല്ലാവരിലേക്കും എത്തി നിൽക്കും.
എത്തി നിൽക്കും, പാൻ ഇന്ത്യ എത്തി നിൽക്കും.
അതെ, ഞാൻ നേരത്തെ പറഞ്ഞ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഒരു ആപ്പിൽ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആപ്പിനെ ആശ്രയിക്കും.
അതെ, Wales pod.
ആ ഒരു ആപ്പാണ് Wheels Pod. Yes so Wheels Pod എന്ന് പറയുമ്പോൾ നമ്മൾ ഇത്ര നേരം സംസാരിച്ച് ഒരുപാട് നമുക്കതിന് ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. ഇതല്ലാതെ സമൂഹത്തിന് വേണ്ടിയിട്ട് വെയിൽസ് പോഡ് എന്താണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
നമ്മൾ ലോക്കൽ ഷോപ്പിംഗ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
പിന്നെ ബിൽ പേയ്മെൻറ്റ്സ്, പേ ചെയ്തിട്ട് ബില്ല് അപ്ലോഡ് ചെയ്താൽ മാത്രമാണ് റിവാർഡ്സ് കിട്ടുന്നത്.
ഓക്കെ.
ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു വെബ്സൈറ്റ് തന്നെയുണ്ട്, നിങ്ങൾ ഷോപ്പ് ചെയ്തതിൻ്റെ ബില്ല് അപ്ലോഡ് ചെയ്യൂ, അവർ മന്ത്ലി 2 കോടി രൂപയുടെ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്.
അതെ.
കാരണം നമ്മൾ ടാക്സ് എവൈഡ് ചെയ്യാനായിട്ട് ഒരുപാട് shop owners without bill business ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ബിൽ പേയ്മെൻറ്റ്സ് പ്രൊമോട്ട് ചെയ്യണം. ബില്ല് അപ്ലോഡ് ചെയ്താൽ മാത്രമാണ് റിവാർഡ്സ് കിട്ടുന്നത്. നമ്മൾ ഇൻ ടേൺ നമ്മൾ രാജ്യത്തിൻ്റെ എക്കണോമിയെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ബിൽ പേയ്മെൻറ്റ്സ് കൂടെ.
ഓക്കെ.
പിന്നെ ലോക്കൽ എക്കണോമി നമ്മൾ ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്, ലോക്കൽ ഷോപ്പ് ഓണേഴ്സിൻ്റെ ബിസിനസ് നമ്മൾ ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. തീർച്ചയായിട്ടും അതും ഒരു വലിയൊരു ബെനിഫിറ്റ് തന്നെയാണ് വെയിൽസ് പോഡിനെ കൊണ്ട് നമുക്ക് സൊസൈറ്റിക്ക് ലഭിക്കുന്നത്, അല്ലേ?
അതെ,
തീർച്ചയായിട്ടും. ഓക്കെ, ഇനി വെയിൽസ് പോഡിൻ്റെ ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാണ്?
ആസ് എ വെർട്ടിക്കൽ ഇൻ്റഗ്രേഷൻ നമ്മൾ കളക്ട് ചെയ്യുന്ന ബിൽസിൽ നിന്ന് ഡാറ്റ അനലൈസ് ചെയ്തിട്ട് ഓക്കെ ഒരു സെർട്ടൺ ഏരിയയിൽ എന്തൊക്കെയാണ് ചിലവാകുന്നത് എല്ലാം നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അപ്പോൾ വെറുതെ ഒരു ഷോപ്പ് എടുത്തിട്ട് അവിടെ ഷെൽഫിൽ ആവശ്യമില്ലാത്ത പോവാത്ത നോൺ മൂവിങ് അല്ലെ slow moving items inventory keep ചെയ്യേണ്ട ആവശ്യമില്ല.
ഇല്ല.
ഇല്ല.
അതെ അതെ.
അപ്പോൾ ഇത് ഭാവിയിൽ നമുക്ക് അങ്ങനത്തെ ഒരു അനാലിസിസ് വിങ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്.
ഓക്കെ.
പക്ഷെ അത് എത്രത്തോളം ഫീസിബിൾ ആവുമെന്ന് അറിയില്ല.
ഓക്കെ.
ജസ്റ്റ് ഞങ്ങളുടെ ഒരു പ്ലാനിലുള്ളതാണ്.
നെക്സ്റ്റ് ഒരു വെഞ്ചർ ആയിട്ട് നമുക്ക് വെയിൽസ് പോഡിന് ഇനി വരാൻ പോകുന്നത് അതായിരിക്കും. അതായത് ഒരു
ആസ് എ വെർട്ടിക്കൽ ഇൻ്റഗ്രേഷൻ നമ്മൾ അങ്ങനെ അതാണ് പ്ലാൻ ചെയ്യുന്നത്.
vertical integration. Okay, that's fine.
Restaurants പോലുള്ള ഷോപ്സ് എല്ലാം ചെയ്യുന്ന പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വേയാണ് ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ്.
അതെ
അപ്പോൾ ഒരു 30 സെക്കൻഡ് വീഡിയോയ്ക്ക് 15,000 തൊട്ട് 1 lakh വരെ വാങ്ങിക്കുന്നവരുണ്ട്.
അതെ
ഓക്കെ, അത് ഒരു എഫക്റ്റീവ് അഡ്വർടൈസിങ് വേ ആണ്. കാരണം അത്രയും റഷ് അവർക്ക് അതിനുശേഷം ഉണ്ടാവുന്നുണ്ട്.
അതെ.
അപ്പോൾ പക്ഷെ സെയിം ഒരു സ്ട്രാറ്റജി ഒരിക്കലും ഒരു റീറ്റെയിൽ ഷോപ്പിന് ചെയ്യാൻ പറ്റില്ല,
ഇല്ല, ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
അതെ സാർ, ഇപ്പം നമ്മൾ കുറേ കാര്യങ്ങൾ സംസാരിച്ചെങ്കിൽ പോലും നമുക്ക് ഒരു വ്യൂവറിന് അറിയാൻ ഭയങ്കര ആകാംക്ഷയോടെ നിൽക്കുന്ന സംഭവമായിരിക്കുള്ളൂ റവന്യൂ.
അതെ,
അപ്പോൾ വെയിൽസ് പോഡിൻ്റെ റവന്യൂ എങ്ങനെയാണ് വരുന്നത്?
വെയിൽസ്പോട്ടിൻ്റെ റവന്യൂ വളരെ നാരോ ആണ്, to be very frank.
Okay
നമ്മുടെ revenue just Bharat bill payment gate വേന്ന് കിട്ടുന്ന നിങ്ങൾ ചെയ്യുന്ന റീചാർജസിനും ബിൽ പേയ്മെൻറ്റ്സിൻ്റെയും കമ്മീഷൻ മാത്രമാണ് റവന്യൂ.
ഓക്കെ, അതാണ് ഇതിൽ വരുന്ന റവന്യൂ എന്ന് പറയുന്നത്.
അതെ
ഷോപ്പ് ഓണേഴ്സ് ആയാലും അല്ലെങ്കിൽ കസ്റ്റമേഴ്സ് ആയാലും ഡീൽ ചെയ്യുന്ന വെയിൽസ് പോഡിൻ്റെ റവന്യൂ എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ്, അല്ലേ?
അതെ.
ഓക്കെ സാർ, ആക്ച്വലി startups ഒക്കെ പെട്ടെന്നാണ് ഗ്രോത്ത് ഉണ്ടാവുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ വെയിൽസ് പോഡ് തന്നെ ഒരു 2 months 5000 above downloads ആണ് നമ്മൾ കൈവരിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു 1 ഇയറിനുള്ളിൽ എത്രത്തോളം കൈവരിക്കാൻ പറ്റും, അല്ലെങ്കിൽ എത്രത്തോളം ഡൗൺലോഡ്സ് നമുക്ക് കൂട്ടാൻ പറ്റുന്നതാണ് ആസ് എ ഫൗണ്ടർ താങ്കൾക്ക് പറയാനുള്ളത്?
നമ്പർ ഓഫ് ഡൗൺലോഡ്സ് അല്ല, യൂസ് കേസസ്.
ഓക്കെ
ഇപ്പോൾ എല്ലാ പേയ്മെൻറ്റ് ആപ്സ് എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്, അല്ലേ?
ഓക്കെ.
ഇപ്പോൾ എന്ത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാലും ഫോൺ എടുക്കുക, പേ ചെയ്യുക. Only cash outflow is.
അതെ.
ഇനി ആൾക്കാർ ക്യാഷ് ഇൻഫ്ലോ വന്നു തുടങ്ങും. അതായത് നമുക്ക് ചോയ്സിന് റിവാർഡ് കിട്ടി തുടങ്ങും. അതിന് എല്ലാവരും പാൻ ഇന്ത്യ എല്ലാവരും വെയിൽസ് ബോർഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഗ്രോത്താണ് നമ്മൾ ഫോർകാസ്റ്റ് ചെയ്യുന്നത്.
Okay.
One of a kind and first of a kind in the market. നമുക്കതിൻ്റെ ഇൻ നമ്പേഴ്സ് ഒരിക്കലും പറയാൻ പറ്റില്ല, ഗ്രോത്ത് പറയാൻ പറ്റില്ല.
ഓക്കെ. അതെ, ശരിയാണ്.
കാരണം we are first of a kind in the market.
Okay.
So നമുക്കതിൻ്റെ ഇൻ നമ്പേഴ്സ് പറയാൻ പറ്റില്ല.
നമ്പർ ഓഫ് ഡൗൺലോഡ്സ് നമുക്ക് പറയാൻ പറ്റില്ല.
ഞാൻ ജസ്റ്റ് ആസ് എ കൺസെപ്റ്റ് ഞാൻ പറയാം.
പക്ഷെ ഒരു
ഇപ്പോൾ ഗൂഗിൾ പേ എടുത്ത് എല്ലാവരും പേ ചെയ്യുന്നു, അതുപോലെ റിവാർഡ്സ് കിട്ടാനായിട്ട് യൂസ് ചെയ്യുന്നു, വെയിൽസ് ബോർഡ് യൂസ് ചെയ്യുന്നു.
ഓക്കെ.
ആ ഒരു ഇൻസൈറ്റാണ് നമുക്കുള്ളത്.
ഓക്കെ.
കേരളത്തിൽ പണ്ട് തൊട്ടേയുള്ള ഒരു ട്രെൻഡാണ് പഠനം കഴിയുക, ഗൾഫിൽ പോവുക, 10ഓ 20ഓ കൊല്ലം വർക്ക് ചെയ്യുക, ആ പൈസ കൊണ്ട് ഹൈവേയുടെ സൈഡിൽ സ്ഥലം വാങ്ങിക്കുക, കടമുറി പണിയുക.
അതെ,
ഇന്ന് ആ കടമുറി എടുത്ത് കച്ചവടം ചെയ്തിട്ട് അതിൻ്റെ വാടക അടയ്ക്കാൻ പോലും ചിലർ കഷ്ടപ്പെടുകയാണ്.
ബുദ്ധിമുട്ടാറുണ്ട്.
ഒന്ന് ബ്രേക്ക് ഈവൻ ആകാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ അതെ,
എന്ത് ബിസിനസ് ചെയ്താലും മുന്നോട്ട് എങ്ങനെയാണ് പോകുന്നത്?
ശരിയാണ്, പ്രയാസമാണത്. അതിലൊക്കെ നമുക്ക് വെയിൽസ് പോഡ് എന്താണ് ആ ഒരു അങ്ങനെ ബുദ്ധിമുട്ട് വരുന്ന ആ ഒരു ഘട്ടത്തിൽ ശരിക്കും വെയിൽസ് പോഡിനെ പോലുള്ള സംരംഭങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് യൂസ്ഫുൾ ആവാറുണ്ട് അല്ലേ?
അതെ.
തീർച്ചയായിട്ടും നമുക്കറിയാം, തീർച്ചയായിട്ടും ഒരുപാട് സംരംഭങ്ങൾ, ഒരുപാട് സ്റ്റാർട്ടപ്സ് ഇന്ന് വരുന്നുണ്ട്, എല്ലാം വിജയത്തിലേക്ക് എത്തുന്നുണ്ട്, കുറേയൊക്കെ നശിച്ചു പോകുന്നുണ്ടില്ല എന്നല്ല. പക്ഷേ ഇതുപോലെ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത്രയും വിജയകരമായിട്ട് സംരംഭത്തിന് എത്തിക്കാൻ സാധിക്കുന്ന വിഷ്ണു രാജേന്ദ്രനെ പോലുള്ള നമ്മുടെ വെയിൽസ് പോഡിനെ പോലുള്ള ആപ്പുകൾ ഇനിയും സമൂഹത്തിലേക്ക് എത്തേണ്ടതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള ഇൻസ്പയറിംഗ് സ്റ്റോറീസ് ഇൻസ്പയറിലൂടെ നമുക്ക് ഇനിയും കാണാം. അടുത്തൊരു ഇൻസ്പയറിംഗ് സ്റ്റോറിയുമായി കാണുന്നവരെ it's me Sajana Sara signing off.